നമസ്കാരം സുഹൃത്തുക്കളെ, Calicut university F Y U G P ഒന്നാം സെമസ്റ്റർ എബിലിറ്റി എൻഹാൻസ്മെന്റ് പ്രോഗ്രാമിൽ കൊമേഴ്സ് മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള മലയാള സാഹിത്യ വിചാരം എന്ന പേപ്പറിലെ ഇടശ്ശേരിയുടെ വിവാഹ സമ്മാനം എന്ന കവിതയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. വിവാഹ സമ്മാനം എന്ന് പറയുന്ന കവിത നമുക്ക് ഓരോ വരിയും വായിച്ച് സംസാരിക്കാം. അതിനു മുമ്പേ ആദ്യം അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ഈ കവിതയുടെ തുടക്കത്തിൽ കവി ഇടശ്ശേരി പറയുന്നുണ്ട്, സദൃശ സംഭവമായ ഒരു റിപ്പോർട്ട് മനസ്സിൽ വിടാതെ ഉളവാക്കിയ നീറലും കാവ്യരൂപത്തിൽ ഒരു പരീക്ഷണ കൗതുകവും കൂടിച്ചേർന്നപ്പോൾ ഉണ്ടായതാണ് ഈ കവിത എന്ന് പറയുന്നുണ്ട്. അതായത് ഈ കവിതയിൽ പറയുന്ന സംഭവവുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് അദ്ദേഹം അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്, മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് മനസ്സിലുണ്ടാക്കിയ നീറ്റലും അതുപോലെ ഒരു കാവ്യരൂപത്തിൽ ഒരു പരീക്ഷണ കൗതുകവും കൂടി ചേർന്നപ്പോഴാണ് ഈ കവിത ഉണ്ടായത്. അപ്പോ എന്തോ ഒരു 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 വലിയ മനസ്സിന്ന് പോവാത്തൊരു വലിയ കാര്യമാണ് ഈ കവിതയിൽ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ഈ കവിതയുടെ ഉള്ളിലെ കഥ നമുക്ക് ഇങ്ങനെ സംഗ്രഹിക്കാം. അതായത് ഇതിലെ ഒരു ചേച്ചിയും ഒരു അനിയനുമാണ് ഈ കവിതയിൽ ഉടനീളം ഉള്ളത്. അതായത് ഒരു ദിവസം അതിരാവിലെ കാലത്ത് കുളത്തിന്റെ സൈഡിൽ പോയിട്ട് അനിയനെ നോക്കി നിർത്തിക്കൊണ്ട് തന്നെ ആ കുളത്തിലേക്ക് പോയി ആത്മഹത്യ ചെയ്യാൻ തയ്യാറാവുന്ന ചേച്ചി. ചേച്ചി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം അനിയത്തിയുടെ കല്യാണം തലേ ദിവസം കഴിഞ്ഞു, ചേച്ചിയുടെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആ നിരാശയല്ല, അനിയത്തിയെ കല്യാണം കഴിച്ചിരിക്കുന്നത് ചേച്ചിയുടെ പഴയ കാമുകനാണ്. അപ്പൊ ആ കാമുകനിൽ നിന്ന് നേടി നേരിടേണ്ടി വന്നിട്ടുള്ള ചതി, തിരസ്കരിക്കപ്പെട്ടതിന്റെ വേദന, ഇതൊക്കെയാണ് ഈ ചേച്ചിയെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. എന്നാൽ ചേച്ചി മരണത്തിലേക്ക് നടന്നെടുക്കുമ്പോഴും തികഞ്ഞ അഭിമാന ബോധമുള്ളവളാണ്. അവൾ വേണമെങ്കിൽ ഈ അനിയനെ ഒന്നും കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല, മരിക്കണം എന്നുണ്ടെങ്കിൽ നേരെ പോയി മരിക്കാവുന്നതാണ്. പക്ഷെ അനിയനെ കൂട്ടിയതിന് പിന്നിൽ പിന്നിൽ ഒരു വലിയ കാര്യമുണ്ട്. അതായത് അനിയനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, മോനെ വിവാഹ സമ്മാനം, കവിതയുടെ പേര് വിവാഹ സമ്മാനം. ഇന്നലെ കല്യാണം കഴിഞ്ഞ, ഇന്നലെ വിവാഹം കഴിഞ്ഞ നിന്റെ ചേച്ചി അഥവാ എന്റെ അനിയത്തി, അവൾക്കും ആ നിന്റെ അളിയനും നമ്മുടെ അളിയനും കൊടുക്കാൻ വേണ്ടി ഒരു പൂ പറിക്കാൻ, വിവാഹ സമ്മാനമായിട്ട് താമരപ്പൂ പറിക്കാൻ കുളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അറിയാതെ സംഭവിച്ചതാണ് മരണമെന്ന് നീ എല്ലാവരോടും പറയണം. അങ്ങനെ വരുത്തി തീർത്തുകൊണ്ട്, അതായത് തലേ ദിവസം വിവാഹം കഴിഞ്ഞ അനിയത്തിക്കും അവളുടെ ഭർത്താവിനും വിവാഹ സമ്മാനമായി താമരപ്പൂ പറിക്കാൻ വേണ്ടി കുളത്തിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അപകടവശാൽ ഈ മരണം സംഭവിച്ചത് എന്ന് വരുത്തി തീർത്തിക്കൊണ്ടാണ് അവൾ ആത്മഹത്യയിലേക്ക് നടന്നടുക്കുന്നത്. അതിന് സാക്ഷിയായിട്ട്, ആ അപകടത്തിന് സാക്ഷിയായിട്ട് അനിയനെയും കൊണ്ട് ഇരുത്തുകയാണ്. മരിക്കണം എന്നുള്ള ആൾക്ക് പോയങ്ങ് മരിച്ചാ പോരെ, സാക്ഷികളുടെ ആവശ്യമുണ്ടോ? അവിടെയാണ് മരണത്തിൽ പോലും തന്റെ അഭിമാന ബോധത്തെ വ്രണപ്പെടുത്താൻ അവൾ തയ്യാറല്ല. താൻ മുമ്പ് പ്രേമിച്ച പുരുഷൻ ഇന്നവൾ എന്റെ വീട്ടിൽ, അയാൾ അയാൾ എന്റെ വീട്ടിൽ തന്നെ കടന്നുകൂടിയിരിക്കുന്നു എന്റെ അനിയത്തിയുടെ ഭർത്താവായിട്ട്. അയാൾ ഒരിക്കലും അറിയാൻ പാടില്ല ഇതിൽ മനംനൊന്നാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നതെന്ന്. മരണത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ പോലും അഭിമാനബോധത്തെ, ആത്മബോധത്തെ കളങ്കപ്പെടുത്താൻ ആ പെൺകുട്ടി തയ്യാറല്ല.
അപ്പോ അനിയനെ ഇങ്ങനെ കുളത്തിന്റെ കടവിൽ അവിടെ ഇരുത്തിയിട്ട് ചേച്ചി പൂപ്പറിക്കാൻ എന്നുള്ള വ്യാജേന ഇങ്ങനെ നടന്നെടുക്കുമ്പോൾ ഉള്ള സംഭവങ്ങളാണ് കാര്യം കവിതയിൽ പറയുന്നത്. ഈ കവിതയിൽ കവിത മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് സ്നേഹത്തിനും ബന്ധങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കാലഘട്ടം, കാലഘട്ടം എന്ന് പറയണ്ട, എല്ലാ കാലത്തും ബന്ധമുണ്ട്. എനിവേ, പ്രാധാന്യം കൊടുത്തിരുന്ന മനുഷ്യന്മാര് തിരസ്കരിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വേദനയൊക്കെ കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ കവിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഏകദേശം ആശയം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ കവിതയിലേക്ക് വരാം. വിവാഹ സമ്മാനം, ഇടശ്ശേരി. പച്ചക്കുളമിതു കാണാതായി, പായൽ നിരന്നും ഇരുൾ പരന്നും ദുഃഖത വിസ്മൃതി പൂപ്പൽ മൂടി. സന്ദർഭം ഏതാന്ന് മനസ്സിലാക്കണേ. കല്യാണ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് അതിരാവിലെ വെളിച്ചം വീഴുന്നതിന് മുമ്പ് കൈവിളക്കും തൂക്കി ആ കൈവിളക്കും തൂക്കി ഈ ചേച്ചിയും അനിയനും കൂടി കുളക്കടവിലേക്ക് പോയി നിന്നിട്ട് പറയാണ്, പച്ചക്കുളം ഇത് കാണാതായി, പായൽ നിരന്നും ഇരുൾ പരന്നും ദുഃഖത വിസ്മൃതി പൂപ്പൽ മൂടി, ദുഷ്കാലം പെട്ടേടം എന്ന പോലെയായി. ദുഷ്കാലം പെട്ടത് ഇടം സ്ഥലം എന്നതുപോലെയായി. നീതിൻ നേർത്തൊരു വീർപ്പാൽ തന്നെ നിന്നു വിറയ്ക്കാൻ തുടങ്ങിയല്ലോ. അനിയനോട് പറയാണ്, നീ ഇതിന്റെ നേർത്തൊരു വീർപ്പാൽ തന്നെ നിന്നു വിറയ്ക്കാൻ തുടങ്ങിയല്ലോ. രാവിലെയാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്. ചേച്ചി പുതപ്പിച്ചിരുത്താം നിന്നെ ചേലിലീ മേൽമുണ്ട് കൊണ്ടിവിടെ. ഈ മേൽമുണ്ട് കൊണ്ട് മോനെ നീ അധികം കുളിരണ്ട, ചേച്ചി നിന്നെ പുതപ്പിച്ച് ഇവിടെ ഈ പടവിൽ ഇരുത്താം. ചേച്ചി പുതപ്പിച്ചിരുത്താം നിന്നെ ചേലിലീ മേൽമുണ്ടു കൊണ്ടിവിടെ. കൂരിരുളോമനെ നീങ്ങി നീങ്ങി നേരിയ വെട്ടം വരികയായി. പ്രഭാതം വരുവാണ്. കൂരിരുളോമനെ നീങ്ങി നീങ്ങി നേരിയ വെട്ടം വരികയായി. ഞാനിക്കറുത്തൊരു നീറ്റിൽ മുങ്ങി കാണാതെ ആമ്പോൾ കരയുമോ നീ? അനിയനോട് ചോദിക്കുകയാണ്, നേരമൊക്കെ വെളുക്കാനായി, ഞാൻ ഈ കറുത്ത നീറ്റിൽ മുങ്ങിയിട്ട് കാണാതെ ആവുമ്പോ കരയോടാ നീ? അപ്പോ ചേച്ചിയാണ് ഈ കവിതയിൽ ഇങ്ങനെ കവിത വികസിച്ചു പോകുമ്പോൾ ചേച്ചിയുടെ കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. താഴെ ഒരു അനിയനുണ്ട് അവിടെ തന്നെ. ഇവരുടെ രണ്ടുപേരുടെയും നടുവിലാണ് ആ കല്യാണം കഴിഞ്ഞ അനിയത്തി എന്ന് പറയുന്നത്. ബാലാംശുമാലിതന്നാദ്യരശ്മി പോലെയും കൊച്ചു വിരലാൽ ചൂണ്ടി രാവിലെ രാവിലെ ഇക്കുളത്തെ പൂവിടുക്ക പൂവി പൂവിടുവിക്കുമാറില്ലയോ നീ. അതായത് ഈ കുളത്തിൽ രാവിലെ പണ്ടേ അതിരാവിലെ പിന്നെ പൂക്കളൊക്കെ വിരിയാറുണ്ടായിരുന്നു. അന്നൊക്കെ അനിയൻ പറിച്ചു തരണമെന്ന് പറഞ്ഞാലും പറിച്ചു കൊടുക്കാനൊന്നും പറ്റാറില്ല, ഭയമല്ലേ, എവിടെയാണ് നിലയില്ലാത്ത ആഴം എന്ന് അറിയില്ല കുളത്തിന്റെ. അപ്പം പിന്നെ പോയി പറിക്കാനുള്ള ഭയമാണെന്ന്. പക്ഷെ ഇന്നാ ഭയമുണ്ടോ? ഏത് നിലയില്ലാ കയത്തിലേക്കും ഇറങ്ങാനുള്ള ധൈര്യം ഇന്ന് അവൾക്കുണ്ട്. തിരസ്കരിക്കപ്പെട്ടവരുടെ ആ വേദനയുണ്ടല്ലോ, അത് തന്നെയാണ് ആ ധൈര്യത്തിന്റെ മുഖ്യ കാരണവും.
ഇന്നതിലൊന്നു പറിച്ചു നൽകാം. അപ്പൊ ആ പൂക്കളിൽ ഒന്ന് ഞാൻ നിനക്കിന്ന് പറിച്ചു നൽകാം. പൊന്നനൂജന്നു ഞാൻ തണ്ടോടൊപ്പം, തണ്ടോടൊപ്പം പറിച്ചു തരാം. ഇന്നലെ മംഗല്യം ചാർത്തിയല്ലോ എന്നനൂജത്തി നിൻ കൊച്ചേട്ടത്തി. ഇന്നലെ മംഗല്യം ചാർത്തിയല്ലോ എന്നനൂജത്തി നിൻ കൊച്ചേട്ടത്തി. അപ്പോ ഞാനാണ് മൂത്തത്, അനിയത്തി നിന്റെ ഏട്ടത്തി എന്ന് പറയുമ്പോ ഇളയ അനിയനാണ് ഇവൻ. അപ്പുതു ദമ്പതി മാർക്കിതേകു കൽപ്പകപ്പൂ പറിച്ചേകും പോലെ. ഇന്നോളം ചേച്ചി വൃഥാ ഭയന്നു നുർനിവാര്യ നുർനിവാര്യത്തിലെ കൂളി കുത്താൻ ഇന്നേ നിലയറ്റിടത്തു താനേ ചെന്നിറങ്ങിയിടാൻ ഉറപ്പു വന്നു. നോക്കൂ, ഇന്നലെ നിന്റെ ചേച്ചി എന്റെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞല്ലോ. അപ്പുതു ദമ്പതിമാർക്ക്, ആ പുതിയ ദമ്പതിമാർക്ക് എന്ത് ചെയ്യൂ, കൽപ്പകപ്പൂ പറിച്ചു നൽകും പോലെ നമുക്കിത് കൊടുക്കാം, ഈ താമര കൊടുക്കാം എന്നുള്ളതാണ്. ഇന്നോളം ചേച്ചി വൃഥാ ഭയന്നു. ഇന്നോളം അനിയൻ ഇത് പറിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഇറങ്ങാൻ വൃഥാ വെറുതെ ഭയന്നു. ദുർനിവാര്യത്തിലെ കൂളി കുത്താൻ ഇന്നേ നിലയറ്റിടത്തു താനേ ചെന്നിറങ്ങിയിടാൻ ഉറപ്പു വന്നു. ഇന്നാ നിലയറ്റ ഇടത്ത് പോയിട്ട് പൂ പറിക്കാനുള്ള ഉറപ്പെന്റെ മനസ്സിന് വന്നു. എപ്പോഴാ ഇത്രയും ഭീകരമായ ധൈര്യം മനുഷ്യന് വരുന്നത്? ജീവിക്കാനുള്ള കൊതി അവസാനിക്കുമ്പോ. അങ്ങനെയാണല്ലോ. അപ്പോ പേടി കൊണ്ട് പൂ പറിക്കാൻ നിലയില്ലാ കയത്തിലേക്ക് ഇറങ്ങാൻ ഭയപ്പെട്ടിരുന്ന ആ ചേച്ചിക്ക്, ആ പെൺകുട്ടിക്ക് അവിടെയൊക്കെ ഇറങ്ങാൻ ഭയങ്കരമായ ധൈര്യം വരാണ്. കാരണം ജീവിതത്തോട് ഇനി വലിയ പ്രതീക്ഷയൊന്നുമില്ല, ജീവിച്ചിരിക്കണമെന്ന ആഗ്രഹവുമില്ല. കൈത്തിരിയൊന്നു കൊളുത്തി നമ്മൾ. അത് അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിച്ചിട്ട് സ്വന്തം വീട്ടിലേക്ക് കുടിയേറിയിരിക്കുന്നത് തന്റെ പഴയ കാമുകനാണെന്ന് പറയുന്നതിനേക്കാൾ ഭീകരമായ വേറെ കുറെ കാര്യങ്ങളുണ്ട്. വീട്ടിലുള്ള അനിയത്തിയുടെ കല്യാണം കഴിയുമ്പോൾ അമ്മയ്ക്കുണ്ടാവുന്ന വേവലാതികൾ, ചേച്ചിയുടെ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ആദികൾ, വേവലാതികൾ. അതുകൊണ്ട് അമ്മയുടെ ആശങ്കകൾ എപ്പോഴും ഈ ചേച്ചിക്ക് എതിരെയുള്ള വാക്കുകളായിട്ടാണ് വരിക. അമ്മയ്ക്ക് ജീവിതം ആശങ്ക തന്നെ, അതാണെങ്കിൽ ഈ ചേച്ചിക്ക് എന്തായിരിക്കും? മുൾക്കിരീടമായിരിക്കും. അത് അങ്ങനെ സംസാരിക്കുമ്പോൾ വഴക്ക് പറയുമ്പോഴൊന്നും അമ്മ ഈ മകൾക്ക് ഇത്രയും അത് വേദനിക്കുന്നുണ്ടാവുമെന്ന് ഓർമ്മിക്കുകയില്ല. കൈത്തിരിയൊന്നു കൊളുത്തി നമ്മൾ ഇത്തിരി മുമ്പ് പുറപ്പെടുമ്പോൾ, അപ്പൊ കാലത്ത് കൈത്തിരി കൊളുത്തി കുറച്ച് മുമ്പ് നമ്മൾ വീട്ടിൽ നിന്ന് ഈ കുളത്തിലേക്ക് പുറപ്പെടുമ്പോൾ അമ്മ പറഞ്ഞില്ലേ പെൺകിടാവിനാറാടാൻ തെല്ലു പുലർന്നാലെന്തേ. അമ്മ പറഞ്ഞില്ലേ പെൺകിടാവിന് കുളിക്കാൻ കുറച്ചൊന്ന് നേരം വെളുക്കുന്നവരെ കാത്താലെന്താ. ഓർത്തു നടക്കണമേറെ ചിത്രം ഓട്ടപ്പെടുമെന്നവർ പറഞ്ഞു. എന്ത് ചെയ്താലും കുറ്റാണ്. അത് അമ്മ ക്രൂര ആയതുകൊണ്ടല്ല, ക്രൂരമായ ആശങ്ക മനസ്സിലുള്ളത് കൊണ്ടാണ്. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു, ചേച്ചിയുടേത് കഴിഞ്ഞില്ല, അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞ് വേറൊരാളുടെ കയ്യിലായല്ലോ, ഇനി അവളെ കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടണ്ട എന്നൊക്കെയുള്ള പഴയ ചിന്ത. എനിവേ, പിന്നെ ഓർത്തു നടക്കണമേറെ ചിത്രം ഓട്ടപ്പെടുമെന്ന് അവർ പറഞ്ഞു. എന്നാൽ ചേച്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് അവരുടെ ആശങ്ക മുഴുവൻ ഇവരുടെ മേലെയുള്ള, ചേച്ചിയുടെ മേലെയുള്ള കുത്തൊഴുക്ക്, I mean കുത്തുവാക്കായിട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടും ചേച്ചിക്ക് ഉണ്ടാവും. ക്രൂരമാശങ്കയ്ക്ക് തന്മകൾ തൻ ഓരോ ചലനവും അമ്മയ്ക്കുള്ളിൽ. തന്റെ മകളുടെ, ഈ ചേച്ചിയുടെ ഓരോ ചലനവും എന്താണ് അമ്മയുടെ ഉള്ളിൽ ക്രൂരമായ ആശങ്കയ്ക്കാണ് വഴിവെക്കുന്നത്. കാലേ കുളിച്ചാലോ വേശിയാട്ടം. അതാണ് ഈ പെണ്ണിനി എന്ത് ചെയ്താലും വീട്ടിൽ കുറ്റാണ്. കാലേ കുളിച്ചാലോ വേശിയാട്ടം. രാവിലെ എണീറ്റ് കുളിച്ചാ പറയുമോ വേശിയാട്ടം. പിന്നെയോ കാലേ കുളിച്ചാലോ വേശിയാട്ടം, കാലത്തെണീക്കാഞ്ഞാൽ കള്ളനാട്യം. രാവിലെ നേരത്തെ എണീച്ചിട്ടില്ലെങ്കിൽ പറയും കള്ളനാട്യാണെന്ന് പറയും. പോവാതിരുന്നാലും അമ്പലത്തിൽ പോയാലും എപ്പോഴും മറ്റൊരർത്ഥം. അമ്പലത്തിൽ പോയാലും പോയിക്കില്ലെങ്കിലും കുറ്റം പറയും. അതാണ് കല്യാണപ്രായമായി കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് അമ്മ ഈ കുട്ടി ഈ ചേച്ചി എന്ത് ചെയ്തു കഴിഞ്ഞാലും അമ്മ കുറ്റാണ് പറയുന്നത്. അമ്മയുടെ ആശങ്കയാണ് ആ കുറ്റപ്പെടുത്തലായിട്ട് പുറത്തു വരുന്നത്. ജീവിതം തീതിന്നൽ അമ്മയ്ക്കയ്യോ, അമ്മയ്ക്ക് ജീവിതം തീതിന്നലാവുന്നു ഞാനിങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോ. പാവം മകൾക്കൊരു മുൾക്കിരീടം. പക്ഷെ ഈ മകളായ എനിക്കിത് മുൾക്കിരീടമാണ്, പക്ഷെ അമ്മയ്ക്ക് അത് മനസ്സിലാവുന്നുണ്ടാവില്ല. മീൻ ഉണർന്നിട്ടുണ്ടതാണകലെ, അനിയനോട് പറയാണ്, മീൻ ഉണർന്നിട്ടുണ്ടതാണകലെ മിന്നലും നേർത്ത കളകളവും ആയായിതോർത്തിയില ചേച്ചി തെല്ലും നീ ഇതു കൊണ്ടൊക്കെ പേടിച്ചാലോ. മീൻ ഉണർന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവിടെ ഒരു ഇളക്കമൊക്കെ വരുന്നത്. ഞാൻ ചേച്ചി ഇത് ഓർത്തില്ല, നീ ഇത് കൊണ്ടൊക്കെ പേടിച്ചാലോ. ഇന്നലെ മംഗല്യം ചാർത്തിയല്ലോ എന്നനുജത്തി നിൻ കൊച്ചേട്ടത്തി. പിന്നെ അവിടേക്ക് വരുക. ഇന്നലെ മംഗല്യം ചാർത്തിയല്ലോ എന്നനുജത്തി നിൻ കൊച്ചേട്ടത്തി, അമ്മയ്ക്കൊരാശ്വാസം വീണിരിക്കാം അമ്മകൾ മേലിൽ പിഴക്കില്ലല്ലോ. അമ്മയ്ക്കൊരാശ്വാസം വീണിരിക്കാം, ആ മകളിനി മേലിൽ പിഴച്ചു പോവില്ലല്ലോ ഈ അനിയത്തി, കാരണം അവളുടെ കല്യാണം കഴിഞ്ഞല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഇത് ചില ഭാഗങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നിട്ട് ഞാൻ വായിക്കുമ്പോൾ, എനിവേ പുതിയ തലമുറയുടെ പ്രതിനിധിയായ ഞാൻ വായിക്കുമ്പോൾ എനിക്ക് ചില ആശയങ്ങളോടൊന്നും പൊരുത്തപ്പെടാൻ പറ്റൂല. അത് പഴയ കവിതകളൊക്കെ വായിക്കുമ്പോൾ നമുക്കുള്ളതാണ്. പിഴയ്ക്കുക, പിഴക്കാതിരിക്കുക, ആ പിഴ സങ്കല്പമൊക്കെ ഉണ്ടല്ലോ. സ്ത്രീകളെ അങ്ങനെയൊന്നും ആവിഷ്കരിക്കേണ്ട ആവശ്യമില്ല. എനിവേ വേറെ ആൾക്കാർ വായിക്കുമ്പോൾ വേറെ അഭിപ്രായമായിരിക്കും എന്തോ, എനിക്കങ്ങനെ തോന്നുന്നു. കല്യാണം കഴിഞ്ഞ് പോയി ഇനി പിഴച്ചു പോവില്ല. ആരാ ഈ പിഴയാവുന്നത്? ആരാ ഈ പിഴ എന്നുള്ള വാക്ക് കൽപ്പിക്കുന്നത്? അതിലൊന്നും ഒരു ഒരു അന്തവും ഇല്ല. എനിവേ പിന്നെ അമ്മയ്ക്കൊരാശ്വാസം വീണിരിക്കാം അമ്മകൾ അമ്മകൾ അനിയത്തി മേലിൽ പിഴയ്ക്കില്ലല്ലോ, കല്യാണം കഴിഞ്ഞു പോയല്ലോ ഇനി പിഴയ്ക്കില്ലല്ലോ, ആ പഴയ സങ്കല്പം. ദൂരത്തെ ബന്ധുവും യാത്ര ചൊല്ലി നേരത്തെ ചെന്നു കിടന്നാളമ്മ. ഇന്നലത്തെ രാത്രി, കല്യാണ ദിവസം രാത്രിയുടെ അവസ്ഥയാണ്. ദൂരത്തെ ബന്ധുവും യാത്ര ചൊല്ലി, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോകേണ്ട അവസാനത്തെ ആളും യാത്ര പറഞ്ഞു. നേരത്തെ ചെന്നു കിടന്നാളമ്മ, നേരത്തെ പോയി അമ്മ കിടന്നു. നീയും അത്യുത്സാഹം കൊണ്ടുവാടി പായും വിരിച്ചു ചുരുണ്ടുകൂടി. അനിയാ മോനെ, നീ ഇന്നലെ ചേച്ചീന്റെ കല്യാണം എന്നുള്ള അർത്ഥത്തില് ഭയങ്കര അത്യുത്സാഹത്തോടു കൂടി ഓടിച്ചാടി അവസാനം വാടി എന്ത് ചെയ്തു? പായും വിരിച്ച് നീ രാത്രി ചുരുണ്ടുകൂടി ഉറങ്ങി. ചാരുമണവറ ചന്തമോതി വായ കടഞ്ഞു കിടന്നു ദാസി. മനോഹരമായ മണിയറയുടെ ചന്തത്തെക്കുറിച്ച് പറഞ്ഞ് വായ കടഞ്ഞിട്ട് ആരും ഉറങ്ങി? ദാസിയും ഉറങ്ങാൻ പോയി, ജോലിക്കാരിയും ഉറങ്ങാൻ പോയി. എന്നിട്ടും ഒറ്റയ്ക്കിരുന്നു ഞാനീ സമ്മാനമർപ്പിക്കും കാര്യമോർത്തു. ആ സമയത്ത് അവസാന ബന്ധുവും യാത്രയായ ബന്ധുവിനെയും യാത്രയാക്കിയതിനു ശേഷം അമ്മ കിടന്നുറങ്ങാൻ പോയപ്പോൾ ചേച്ചിയുടെ കല്യാണത്തിന്, അതായത് ഈ പറയുന്ന ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണത്തിന് ഓടിത്തളർന്നു, ഉത്സാഹത്തോടെ ഓടിത്തളർന്ന് അനിയാ നീയും ഉറങ്ങാൻ പോയപ്പോഴത്തേക്ക് ദാസി മണിയറയുടെ മനോഹരമായ മണിയറയുടെ ചന്തത്തെക്കുറിച്ച് ധാരാളം വിശദീകരിച്ച് കിടന്നുറങ്ങാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഈ വിവാഹ സമ്മാനം അർപ്പിക്കുന്നതിനെ കുറിച്ച് ഓർത്തു. മീൻസ് ആത്മഹത്യയെക്കുറിച്ച് ഓർത്തു. പൊൻവെയിൽ തട്ടിയുലർന്നുലർന്നു പൂമ്പൊടി പൂശിടാറാകും മുമ്പേ മംഗല്യമാണ്ട വധൂജനങ്ങൾ മുങ്ങിക്കുളിക്കാനണയും മുമ്പേ ചേലിയിലുദിക്കും മുമ്പാണ്ടു മുങ്ങി ചേച്ചി അറുക്കണം ഇപ്രസൂനം. അധികം ലേറ്റ് ആകുന്നതിന് മുമ്പേ ചേച്ചി ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഈ പൂ പറിക്കണം. അറുക്കണം ഈ പ്രസൂനം. ഈ പൂ ഈ പൂവ് പറിക്കാനായിട്ട് ഞാൻ ഇറങ്ങി അത് പറിച്ചു വരണം എന്ന് പറയുമ്പോഴത്തേക്ക് ആ പൂവ് വേണമെങ്കിൽ അവളുടെ ജീവനാണെന്ന് കൂടി മനസ്സിലാക്കിക്കോളൂ. ആളുകളൊക്കെ വരുന്നതിന് മുമ്പ് നോക്കൂ, പൊൻവെയിൽ തട്ടി ഉലർന്നുലർന്ന് പൂമ്പൊടി പൂശിടാറാകും മുമ്പേ, നേരം വെളുത്ത് വരുന്നതിന് മുമ്പേ മംഗല്യമാണ്ട വധൂജനങ്ങൾ മുങ്ങിക്കുളിക്കാൻ അണയും എത്തും മുമ്പേ ചേലിലുദിക്കും മുമ്പ് ആണ്ട് മുങ്ങി ചേച്ചിക്കറുക്കണം ഈ പ്രസൂനം. അപ്പോ ആൾക്കാരൊക്കെ ഈ കുളത്തിൽ വന്ന് വരുന്നതിന് മുമ്പേ ചേച്ചിക്ക് ഇറങ്ങിയിട്ട് ഈ പ്രസൂനം അറുക്കണം, ഈ ജീവൻ നഷ്ടപ്പെടുത്തണം എന്നുള്ള അർത്ഥം നമുക്ക് അവിടെ കിട്ടും കേട്ടോ. Then കൂരിരുളോമനെ നീങ്ങി നീങ്ങി നേരിയ വെട്ടം വരികയായി, പേടിപ്പെടുത്തിയ വസ്തുവെല്ലാം മൂടിയഴിച്ചു ചിരിക്കയായി. നല്ല വരികളല്ലേ? കൂരിരുളോമനെ ഈ ഈ പുലർച്ചയ്ക്കുള്ള ഈ ഇരുട്ടൊക്കെ മാറിയിട്ട് നീങ്ങി നീങ്ങി നേരിയ വെട്ടം വരികാറായി, പ്രഭാതം വരാൻ തുടങ്ങി. പേടിപ്പെടുത്തിയ വസ്തുവെല്ലാം, ഇരുളുകൊണ്ട് പേടിപ്പെടുത്തിയ വസ്തുവൊക്കെ മൂടിയഴിച്ച് ചിരിക്കയായി, പ്രഭാതം വരികയല്ലേ. ഞാനീ കറുത്തൊരു നീറ്റിൽ മുങ്ങി കാണാതെയാമ്പോൾ കരയുമോ നീ? മോനെ അനിയ, ഞാനീ കറുത്ത നീറ്റിൽ മുങ്ങിയിട്ട് കാണാണ്ടാവുമ്പോ നീ കരയോ? കോച്ചും തണുപ്പിൽ കഴുത്തിനച്ചം ചേച്ചി ഇറങ്ങിത്തിരിഞ്ഞു നോക്കാം. ഈ കോച്ചുന്ന തണുപ്പില് ചേച്ചി എന്ത് ചെയ്യാം? ഈ കുളത്തില് കഴുത്തിനറ്റം വരെ ഇറങ്ങിയിട്ട് എന്താക്കാം മോനെ, ഞാൻ തിരിഞ്ഞു നോക്കാം. ഇപ്പട വിന്മേൽ ഭയപ്പെടാതെൻ അപ്പു ചിരിച്ചു ചിരിച്ചിരിക്കൂ. അന്നേരം മോനെ അപ്പു, ഞാനങ്ങനെ ആ കുളത്തിൽ കോച്ചും തണുപ്പിൽ ഇങ്ങനെ നിന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോ ഈ പടവുമ്പിൽ മോൻ എന്ത് ചെയ്യണം? ആ ഭയപ്പെടാതെ അപ്പു ചിരിച്ച് ചിരിച്ചിരിക്കൂ. ആശിക്കാനില്ലൊരു മന്ദഹാസം ചേച്ചിക്കു മറ്റൊരു ചുണ്ടിൽ നിന്നും. മോനെ, ഈ നിന്റെ ഈ ചുണ്ടിൽ നിന്നല്ലാണ്ട് ചേച്ചിക്ക് വേറെ എവിടുന്നും ഒരു മന്ദഹാസം പുഞ്ചിരി ആശിക്കാനില്ല. ഒറ്റപ്പെട്ടവളുടെ, തിരസ്കരിക്കപ്പെട്ടവരുടെ വേദനയാണ് അവിടെ. വേറൊരു ചുണ്ടിൽ നിന്നും ഒരു മന്ദഹാസം പുഞ്ചിരി പിന്നെ ആശിക്കാനില്ല. കയ്യെത്തുകില്ലലർ തണ്ടിലെന്നാൽ പയ്യെ ഞാൻ മുങ്ങിപ്പറിച്ചെടുക്കാം. ആ പൂവിന്റെ തണ്ടിലേക്ക് എനിക്ക് കയ്യെത്തില്ലെങ്കിൽ പതിയെ ഞാൻ മുങ്ങിപ്പറിച്ചെടുക്കാം. ആ പൂ പറിക്കുക എന്ന് പറയുന്നത് താമര പറിക്കാനാണ് പോകുന്നത് എന്ന് പറയുമ്പോഴും അവളുടെ ജീവൻ കളയാനാണ് പോകുന്നത് എന്നുള്ളതാണ്. അപ്പം എന്താ പറയുന്നത്? ചേച്ചിക്ക് മറ്റൊരു സോറി കയ്യെത്തുകില്ല അലർ തണ്ടിലെന്നാൽ, ആ പൂവിന്റെ തണ്ടിൽ കയ്യെത്തില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം? പയ്യെ മുങ്ങിയിട്ട് പറിച്ചെടുക്കാം.
അപ്പൊ മരിക്കാലോ. നൂലിട്ടാൽ നൂൽക്കൂ നിലയറ്റേടം നൂനമിന്നെന്നുള്ളം കേളിലോലം വൈകിയാൽ ആരാരിങ്ങെത്തുകില്ല വാക്കും വഴക്കും വഴക്കമായോർ. നമ്മൾ വൈകുമ്പോ ഒരു എന്തായാലും അമ്മയൊക്കെ എന്നെ കൊണ്ട് കുറ്റം തന്നെ പറയൂ. എന്താ പറയാ? ആറാടി കേറിയിലെ പെണ്ണൊരുത്തി അമ്മയ്ക്ക് മട്ടന്നേ നാവിലെത്തൂ. കുറെ നേരം കഴിഞ്ഞിട്ടും ഞാൻ തിരിച്ചെത്തിയിട്ടില്ലെങ്കിൽ അമ്മേന്റെ മനസ്സിൽ എന്തേ വരൂ? ആറാടി കഴിഞ്ഞില്ലേ ഈ പെണ്ണൊരുത്തി, അങ്ങനെ വരൂ. അമ്മയ്ക്ക് എപ്പോഴും ആശങ്കയാണ് ഇവള് വീട്ടിലായി പോയതിന്റെ. ഏറെ ലാളിച്ചിട്ടാണെന്നു തന്നെ ഹേതു കണ്ടെത്തും നിൻ കൊച്ചേട്ടത്തി. നിൻ കൊച്ചേട്ടത്തി ഇന്നലെ കല്യാണം കഴിഞ്ഞ എന്റെ അനിയത്തി എന്ത് പറയും? ആ ചേച്ചി ഇങ്ങനെ വെറുതെ പോയി കുളത്തിൽ പോയിട്ട് കുളിച്ചിട്ട് തിരിച്ചു വരാണ്ട് അവിടെ തന്നെ നിൽക്കുന്നത് ഏറെ ലാളിച്ചിട്ടുള്ള വികൃതിയാണ് എന്ന് പറയും. തീയാൽ മുതിർന്നോർ കളിച്ചിടുമ്പോൾ നീ എതിരായൊന്നും ഓതരുതേ. എന്റെ മരണത്തിന് ശേഷമുള്ള ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുമ്പോ എന്റെ അനിയ നീ എതിരായിട്ടൊന്നും പറയരുതേ. മുല്ല മലരൊത്തൊരിത്തുടയിൽ തല്ലിന്റെ പാടിനി തങ്ങിയാലോ. അടിയൊന്നും കൊള്ളണ്ട മോനെ. എത്തിടാം നിന്നുടെ പൊന്നളിയൻ പുത്തനായി വന്നൊരു ബന്ധുക്കാരൻ. ഇവിടുന്ന് അങ്ങോട്ടാണ് ഈ അനിയത്തിയുടെ ഭർത്താവ് ആയി ഇന്നലെ അനിയത്തിയുടെ ഭർത്താവായിരിക്കുന്ന പുരുഷൻ തന്റെ പഴയ കാമുകനായിരുന്നു, ചേച്ചിയുടെ പഴയ കാമുകനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവാൻ പോകുന്നത്. ഇതുവരെ നമുക്ക് കവിത പറയുമ്പോൾ എവിടെ എന്തിനാണ് മരിക്കാൻ പോകുന്നതെന്ന് അറിയില്ലായിരുന്നു. ഇനി നോക്കിക്കോളൂ. എത്തിടാം നിന്നുടെ പൊന്നളിയൻ പുത്തനായി വന്നൊരു ബന്ധുക്കാരൻ. എന്റെ പൊന്നളിയൻ പുത്തനായി വന്ന ബന്ധുക്കാരൻ വരാം ഈ മരണം അറിഞ്ഞിട്ട്. ചേച്ചി ആ താമര തണ്ടുകളിൽ ചേല കുരുക്കി കിടക്കയുള്ളൂ. എന്തൊരു അഭിമാന ബോധമാണ് ആ പെൺകുട്ടിയുടെ മനസ്സിലെന്ന് നോക്കൂ. ചത്തുമലച്ചു കിടന്നു അല്ലെങ്കിൽ പ്രാണൻ പോയി എന്നൊന്നും പറയാനേ പറ്റുന്നില്ല. ചേച്ചി ആ താമര തണ്ടുകളില് ചേല ഡ്രസ്സ് വസ്ത്രം കുരുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കിടക്കുകയുള്ളൂ, മരണം എന്ന് പോലും പറയുന്നില്ല. കാരണം ആ കാമുകൻ അറിയണ്ട, അല്ലെങ്കിൽ തന്റെ അനിയത്തിയുടെ ഭർത്താവ് അറിയണ്ട, ഓ തന്നെ കിട്ടാഞ്ഞിട്ടാണ് താൻ ആത്മഹത്യ ചെയ്തതെന്ന്. മരണത്തിലേക്ക് പോകുമ്പോഴും ഉള്ള അഭിമാന ബോധം ഇവിടെ കൃത്യമാണ്, സ്പഷ്ടമാണ്. ഏറിപ്പോ എന്നാലോ തൽസമക്ഷം ഈറനും കെട്ടി ഞാൻ നിന്നുവെന്നാൽ. അവൾക്ക് പിന്നെയും ടെൻഷൻ തന്നെയാണ്, അയാളുടെ മുമ്പിൽ ഞാനിങ്ങനെ ചലനം വെച്ച് കിടക്കുന്നൊന്നും ആലോചിക്കാനേ കൂടാ. കാരണം എന്താ? അവിടെ നിന്നാണ് നമുക്ക് കാര്യം മനസ്സിലാവുന്നത്. കാലേ കുളിച്ചു കുറിയിടാതെ ചേലയും പണ്ടവും ചാർത്തിടാതെ ചേലിയേലാതെ തൽ സന്നിധിയിൽ ബാലയാം നാളും ഞാൻ നിന്നതില്ല. ഇന്നേ വരെ അയാളുടെ മുമ്പില്, അതായത് അനിയ നിന്റെ അളിയന്റെ മുമ്പിൽ, എന്റെ ഇന്നലെ കല്യാണം കഴിഞ്ഞ എൻ്റെ അനിയത്തിയുടെ ഭർത്താവിന്റെ മുമ്പിൽ, അഥവാ എൻ്റെ പഴയ കാമുകന്റെ മുമ്പിൽ കാലെ കുളിച്ച് കുറിയിടാതെ ചേലയും പണ്ടവും വസ്ത്രവും ആഭരണമൊന്നും ചാർത്തിടാതെ ചേലിയലാതെ തൽ സന്നിധിയിൽ ബാലയാം നാളും ഞാൻ നിന്നതില്ല. ഇതുവരെ ഞാൻ അങ്ങനെ നിന്നിട്ടില്ല എന്ന് പറയുന്നിടത്താണ് കുറെ കാലമായിട്ട് അവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോ മരിക്കുമ്പോഴും ഇവളുടെ ടെൻഷൻ എന്താണെന്ന് നോക്കൂ. ഞാൻ ഇതുവരെ അങ്ങേരുടെ മുമ്പിൽ ഇത്രയും സുന്ദരി അല്ലാതെ നിന്നിട്ടില്ല, അപ്പൊ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചലനമറ്റ അല്ലെങ്കിൽ ചത്ത ശരീരം എന്നുള്ള വാക്കൊന്നും അവൾക്ക് സഹിക്കില്ല. അഭിമാനബോധം തന്നെയാണ്.
ഉച്ചയ്ക്ക് താമര പൊയ്ക വക്കിൽ പച്ചത്തണലിൽ അദ്ദേഹം വായികേ. സാധാരണയായിട്ട് ഉച്ചയ്ക്ക് താമര പൊയ്ക കുളത്തിന്റെ വക്കില് പച്ചത്തണലില് അദ്ദേഹം വായികേ. ആടിനെ കെട്ടാനോ തെല്ലു നേരം മേടലർ കണ്ടു രസിക്കുവാനോ, കുറച്ചു നേരം ആടിനെ കെട്ടാനോ അല്ലെങ്കിൽ പൂക്കളും അവിടുത്തെ പിന്നെ പ്രകൃതിയൊക്കെ കണ്ട് രസിക്കുവാനോ. ഞാനിങ്ങണഞ്ഞിലണിഞ്ഞൊരുങ്ങിയിട്ടാനന്ദോദ്രേകാൽ ജ്വലിച്ചിടാതെ. അങ്ങനെ വരുമ്പോ പോലും ഞാൻ നല്ല ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങിയിട്ടേ വന്നിട്ടുള്ളൂ, അയാളുടെ മുന്നിൽ നല്ല രീതിയിലേ നിന്നിട്ടുള്ളൂ. ചത്തു പിരിഞ്ഞാലും വേർപിരിയാ മൈത്രിയിൽ ഞങ്ങൾ പുലർന്ന ശേഷം, ചത്താലും വേർപിരിയാത്ത സ്നേഹത്തിൽ മൈത്രിയിൽ ഞങ്ങൾ പുലർന്ന ശേഷം, ജീവിച്ച ശേഷം, ആത്ത സാഹോദര്യം നന്ദി ചൊല്ലി യാത്ര പറഞ്ഞു പിരിഞ്ഞു പോതും. യാത്ര പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു പോരുമ്പം ബ്രേക്കപ്പ് ആവുമ്പോ പോലും ഉജ്ജ്വല വേഷവിധാനമോടങ് ഉൽസ് ഉൽസ്മിത പൂർവമേ നിന്നതി ഞാൻ. എത്ര ദുഃഖത്തിലും നഷ്ടത്തിലും ഒക്കെ ഞാൻ ഏറ്റവും മന്ദസ്മിതത്തോടുകൂടി നല്ല ഭംഗിയോടുകൂടി ധൈര്യത്തോടു കൂടിയേ ഞാൻ നിന്നിട്ടുണ്ടാവും. ഇവിടെയൊക്കെ ആയിരിക്കാം ഇദ്ദേഹത്തെ ശക്തിയുടെ കവിയാക്കുന്നുണ്ടാവുക. കുഴിവെട്ടി മൂടുക വേദനകൾ, കുടികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ എന്നൊക്കെയാണല്ലോ. അപ്പോ ആഹ് ഉജ്ജ്വല വേഷവിധാനമോടങ് ഉൽസ്മിത പൂർവമേ നിന്നതി ഞാൻ, മറ്റൊരു മട്ടിലുമാകരുത ദൃഷ്ടിയിലെന്നു എന്നെനിക്കുണ്ടു മോഹം. അപ്പോ പ്രേമിച്ചു നടന്ന കാലത്ത് ആ പുരുഷൻ തന്നെ കണ്ട അത്രയും ഭംഗിയിലല്ലാതെ വേറൊരു രീതിയിൽ എന്നെ അയാൾ കാണരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. മരിച്ചു കിടന്നാൽ പോലും ആകെ തളർന്നു കിടക്കുന്ന എന്നെ അയാൾ കാണണ്ട. അതാണ് അവളുടെ അഭിമാനബോധം, ആത്മബോധം. ചോദിക്കും നിന്നോടം മാന്യശീലൻ, അടിവരയിടേണ്ട വരിയാട്ടോ. ചോദിക്കും നിന്നോടം മാന്യശീലൻ. ആ അളിയൻ നിന്നോട് ചോദിക്കും, നിന്റെ അളിയൻ നിന്നോട് ചോദിക്കും വാ എങ്ങനെയാ മരിച്ചെന്നുള്ളതൊക്കെയാണ്. കാരണം അത് കാണാൻ അനിയനാണല്ലോ ഉള്ളത്. വാദിച്ചു മറ്റുള്ളവർ നിന്നിടുമ്പോൾ പലരും പലതും പറയും, എങ്ങനെയാ മരിച്ചതെന്നുള്ളതിന് പല കാരണവും പറയും. അനിയത്തിന്റെ കല്യാണം കഴിഞ്ഞ എന്റെ നിരാശയാന്ന് വരെ പറയും. സത്യത്തിൽ അതല്ലല്ലോ, ശരിക്കും അനിയത്തിയെ കല്യാണം കഴിച്ചിട്ട് പഴയ കാമുകൻ തന്നെയാണ് അവിടെ കുടിയേറിയിരിക്കുന്നത് എന്നുള്ള ഒരു പ്രശ്നമാണതിൽ. ചതിക്കപ്പെട്ടതിന്റെ, തിരസ്കരിക്കപ്പെട്ടതിന്റെ വേദനയാണ്, അല്ലാണ്ട് അനിയത്തിയുടെ കല്യാണം ആദ്യം കഴിഞ്ഞു പോയതിൻ്റെതല്ല. ആൾക്കാർ പലതും പറയും. വാദിച്ചു മറ്റുള്ളവർ നിന്നിടുമ്പോൾ ഉമ്മ വെച്ചോതുന്നു ചേച്ചി നിന്നോട് ഓർമ്മിച്ചു തന്നേ നീ ചൊല്ലിടാവൂ. ഞാൻ ആൾക്കാരങ്ങനെ പലതും പറഞ്ഞു നടക്കും. ഞാൻ മോനെ നിനക്കൊരു ഉമ്മ തന്ന് ഞാൻ നിന്നോട് പറയുകയാണ്, നീ ഇതേ ആൾക്കാരോട് പറയാവൂ. ഏത്? ഉണ്മയിൽ ദമ്പതി മാർക്കൊരോമൽ സമ്മാനമേകണമെന്നു ചൊല്ലി ചേലിലി പൊൽത്താർ പറിക്കുവാനേ ചേച്ചി ഇറങ്ങി പൂങ്കുളത്തിൽ. അനിയാ നീ ഇതേ ആൾക്കാരോട് പറയാവൂ. സത്യത്തിൽ ഉണ്മയിൽ ദമ്പതിമാർക്ക്, ഇന്നലെ കല്യാണം കഴിച്ച അനിയത്തിക്കും ഭർത്താവിനും ഒരു ഓമൽ വിവാഹ സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് ചേലിൽ പൊൽത്താർ പറിക്കുവാനായി, നല്ല ഭംഗിയുള്ള ഈ പൂ പറിക്കാൻ വേണ്ടി ചേച്ചി ഇറങ്ങിയതാണ് പൂങ്കുളത്തിൽ എന്ന് മാത്രമേ മോനെ പറയാവൂ. കൂരിരുൾ നീങ്ങി നിൻ പുഞ്ചിരിയാലോമനെ ദീപ്തമെൻ അന്തരംഗം. കൂരിരുൾ നീങ്ങി നിന്റെ പുഞ്ചിരിയാൽ എന്റെ മനസ്സ് പ്രകാശിക്കുകയാണ് മകനെ. ഞാനീ കറുത്തൊരു നീറ്റിൽ മുങ്ങി കാണാതെ ആവുമ്പോൾ കരയുമോ നീ? ഞാൻ ഈ കറുത്ത നീരിൽ മുങ്ങിയിട്ട് കാണാതെ ആവുമ്പോൾ കരയോടാ മോനെ നീ എന്നുള്ള ചോദ്യമാണ്. അപ്പോ ഇതാണ് കവിത. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിനേക്കാളും ധാരാളം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. കാര്യം ചതിക്കപ്പെട്ടതിന്റെ, തിരസ്കരിക്കപ്പെട്ടതിന്റെ വേദന തന്നെയാണ് കവിത ആവിഷ്കരിക്കുന്നത്. അവിടെയും നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ് ആ പെൺകുട്ടിയുടെ ആത്മബോധം, അഭിമാനബോധം എന്നൊക്കെ പറയുന്നത്. മരിച്ചു കിടക്കുമ്പോൾ പോലും ഞാൻ ഇതുകൊണ്ടാണ് മരിച്ചതെന്ന് ആരും അറിയണ്ട, ഞാനൊരു ദുർബലയാണെന്ന് ആർക്കും തോന്നണ്ട എന്നൊക്കെ പറയുന്ന ധീരമായ കുറെ തീരുമാനങ്ങളുണ്ട് ആ കവിതയിലെ ചേച്ചിയുടെ മനസ്സിൽ. കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്തോളൂ. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.